മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ പോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നല്ലൊരു ചോദ്യമാണ്.
അതെ,
ആ, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ വളരെ ഏഹ്, എന്താ പറയുക, ഞെട്ടലോടെയൊക്കെ കാണുന്ന ചില കാഴ്ചകളുണ്ട്.
അതെ അതെ
അത് വളരെ മാതൃകാപരമായി ജീവിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടികൾ ഒരു ക്രിമിനൽ സ്വഭാവമൊക്കെ കാണിക്കുമ്പോൾ വളരെ ഷോക്കോട് കൂടിയാണല്ലോ പലരും അത് ഏറ്റെടുക്കുന്നത്, ഇത് കാണുന്നത്.
അതെ, അതെ.
അതിനെക്കുറിച്ച് സാർ, എങ്ങനെ ഇവരെങ്ങനെ ഒരു ക്രിമിനലായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിമിനൽ വാസനയൊക്കെ ഇവരിൽ ഉടലെടുക്കുന്നത്?
അപ്പോൾ മാതൃകാപരമായി ജീവിക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കളുടെ മക്കൾ മോശമായ രീതികളിലേക്കൊക്കെ പോകുന്നു.
ഉം.
പത്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടും തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതെന്ന് വെച്ചാൽ ഈ കുട്ടികൾ എല്ലാ കാലവും ഒരുപോലല്ല.
ഉം.
ഞാൻ ജനനം മുതൽ ഏകദേശം പതിമൂന്ന് വയസ്സ് വരെ പല പല ഘട്ടങ്ങളിലൂടെയാണ് കുട്ടികൾ പോകുന്നത്.
ഉം.
ഏകദേശം ഏഴ് എട്ട് ഘട്ടങ്ങളിലൂടെ പോകുന്നു. എട്ട് ഘട്ടങ്ങളിലൂടെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഇൻഫൻറ്റ്, കുട്ടി ഒരു രണ്ട് വയസ്സ് വരെയുള്ള പ്രായം. പിന്നെ early childhood, mid childhood, late childhood, അപ്പോഴത്തേക്ക് പത്ത് വയസ്സായി.
ഉം. ഉം.
ഇനി അവരുടെ pre adolescent, early adolescent, mid adolescent, late adolescent.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു ഇരുപത് വയസ്സ് വരെയുള്ള പ്രായത്തിലെല്ലാം പറഞ്ഞു.
ഉം. ഉം.
ഈ ഓരോ പ്രായത്തിലും ഓരോ തരം പെരുമാറ്റ രീതികളാണ് കുട്ടികളിൽ കണ്ടുവരുന്നത്.
ഉം.
ഈ കണ്ടുവരുന്നതിൽ ആ ശാരീരിക വളർച്ചയും അതുപോലുള്ള എല്ലാം തന്നെ ഇരുപത് വയസ്സ് വരെ ആകുമ്പോഴേ അത് പൂർത്തീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഇപ്പോൾ പതിമൂന്ന് വയസ്സെത്തുമ്പോഴേക്കും പലതരം ഹോർമോണുകൾ കുട്ടിയിലേക്ക് എത്തി അവരുടെ സ്വഭാവത്തിന് പ്രക അതുപോലെ ഉ- ഉ- ഉയർച്ച, അതിൻ്റെ ഉയരം അതിൻ്റെ മാക്സിമത്തിലെത്തുന്നു. അവരുടെ സ്വഭാവ രീതികളിലൊക്കെ വരുന്നു. കൗമാരം അവരിലേക്ക് വന്നെത്തുന്നു. ഈ സമയം ആ കുട്ടികളിൽ പല ഹോർമോണുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നതിനാൽ അവരിൽ ഒരു അനുസരണയില്ലായ്മയും ചില കുട്ടികളിൽ അല്പ അക്രമവാസനയും ഒളിച്ചോട്ടവും, വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന പിള്ളേരും ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് കഴിഞ്ഞ് ഒളിച്ചോട്ടവും സ്വഭാവ വൈകല്യവും ഒക്കെ വരും. അപ്പോൾ ആയിരത്തിൽ ഒന്നും രണ്ട് കുട്ടികൾ ഒളിച്ചോടുന്നുണ്ടെന്നാണ് ഇപ്പോഴും പറയുന്നത്. കാരണം ഈ പതിമൂന്ന് പതിനാല് പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്നിലാണ് ഈ കുട്ടികൾ വീട് വിട്ടിറങ്ങി പോകുന്ന ചില സ്വഭാവം ചെറിയ നിസ്സാര കാര്യത്തിന് അങ്ങനെ ഉണ്ട്. അപ്പോൾ ആയിരത്തിൽ ഒന്ന് രണ്ടെണ്ണേ ഉള്ളതുകൊണ്ട് നമുക്കറിയുന്നില്ല എന്ന് മാത്രം. എനിക്ക് അങ്ങനെ ഉള്ള കേസുകൾ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ നമ്മൾ കള്ളവണ്ടി കയറി മറ്റു വണ്ടി കയറിയൊക്കെ പോയിരുന്നു. ചിലർ മറ്റ് മാഫിയകളുടെ ഇടയിലും പോയി വീണ് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും അതൊക്കെ ഉണ്ട്. അതെല്ലാം ചെറിയ കൊച്ച് മാനസിക വിഷമതത്തിൻ്റെ പ്രകടമായ പ്രകടിത രൂപമായി ഒറ്റയ്ക്കും കൂട്ടുകാരോടുമൊക്കെ ചേർന്ന് വഴി വിട്ടു പോയേക്കാം. തിരിച്ചു കിട്ടുന്ന കാണാതാകുന്ന കുട്ടികളെക്കുറിച്ചുള്ള കണക്ക് നോക്കുമ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ചില കുട്ടികൾ തിരിച്ചു വരുന്നുണ്ട്, ചില കുട്ടികൾ തിരിച്ചു വരുന്നില്ല. അപ്പോൾ ഈ മറ്റേ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും എടുത്ത് വിൽക്കുന്നവരെ രണ്ടെന്നില്ല, അവയവ അവയവ കച്ചവടക്കാർ വരെ നമ്മുടെ കുട്ടികളെ വിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ഒരാൾക്ക് സഹിക്കാൻ ഒക്കത്തില്ല.
കുട്ടി മരിച്ചു പോയാൽ മരിച്ചു പോയിന്നേ ഉള്ളൂ, ഇല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒളിച്ചോട്ടം അതുപോലുള്ള സ്വഭാവ വൈകല്യങ്ങൾ ഈ കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് രക്ഷകർത്താക്കൾ അതുവരെ അത് അതുകൊണ്ട് കുട്ടിയുടെ ഓരോ ഘട്ടവും, വളർച്ചയുടെ ഓരോ ഘട്ടവും രക്ഷകർത്താവ് അറിയണം.
ഉം.
അപ്പോൾ പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് എന്താ, കുട്ടികളുടെ ശബ്ദം ദൃഢമാകും. അതുപോലെ തന്നെ മീശയും അതുപോലെ തന്നെ രോമ വളർച്ചയൊക്കെ ഈ പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഉണ്ടാകും. അതിൽ തന്നെ ഒതുങ്ങുന്നില്ല. മസിലൊക്കെ പെരുപ്പിച്ച് മസിലൊക്കെ അടിച്ച് അവർ അങ്ങനെ വികാരങ്ങളിലെ ഒരു വേലിയേറ്റം, ഒരു വികാരത്തിൻ്റെ ഒരു ഒരു മാറ്റം തന്നെ ഉണ്ടാകും. അവർ തന്നെ തന്നെ വസ്ത്രധാരണത്തിലൊക്കെ ശ്രദ്ധിക്കും, വസ്ത്രധാരണമൊക്കെ ആകർഷകമാക്കും. ഓരോ സ്ഥലത്തും അവർ തലമുടിയൊക്കെ ചെയ്യും. നമ്മൾ ഏതെങ്കിലും ഒരു ബൈക്കിരുന്നാൽ ബൈക്കിൻ്റെ കണ്ണാടി നോക്കി അല്ലെങ്കിൽ അവർ ചെയ്യും.
ഉം.
മുഖവും താടിയും ഒക്കെ എപ്പോഴും അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതികളാണ്. പെൺകുട്ടികളാണെങ്കിൽ ഇച്ചിരി കൂടെ സൗന്ദര്യബോധം കൂടും. അവർ മറ്റുള്ളവരെ തന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറയുന്നവരോടൊരു ഇഷ്ടം തോന്നും. അത് തന്നെയാണ് ആ കുട്ടിയുടെ പ്രശ്നങ്ങളായി വരികയും ചെയ്യുന്നത്. അപ്പോൾ ഉടുത്തൊരുങ്ങി നടക്കാനും ഡ്രസ്സുകളൊക്കെ എപ്പോഴും മാറി ജീവിക്കാനും ഒക്കെ ആ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു പ്രായമാണ് ഈ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ.
ഉം.
ഇവിടെ എന്തെന്ന് വെച്ചാൽ ചില ആൺകുട്ടികൾ പല രീതികളിൽ കൂട്ടുകാരോടൊക്കെ അടുക്കുമ്പോൾ മോശം കാര്യങ്ങൾ അവൻ കേൾക്കാനും ശ്രദ്ധിക്കാനും ഇട വരുന്നു. അത് മദ്യം, മയക്കുമരുന്ന്, അതൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ. ഇന്ന് തന്നെ എനിക്ക് വന്നത് മദ്യം ഉപയോഗിച്ച ഒരു ഒരു പയ്യൻ കുഴപ്പത്തിലേക്കൊക്കെ ചാടി നാട് വീട് വിട്ടൊക്കെ പോയി ഭയങ്കര പ്രശ്നമായ ഒരു കേസ് ഇന്ന് രാവിലെ കിട്ടും. അത് എന്താണ് അതിൻ്റെ മറ്റു കാര്യങ്ങളെന്ന് അറിഞ്ഞില്ല.
ഉം.
ഇപ്പോൾ അവനെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അവൻ ഭയങ്കര ഉറക്കത്തിൽ ഒക്കെ വീണ് കിടക്കുന്നു. എത്ര വിളിച്ചിട്ട് ഉണരുന്നില്ല. എന്തോ സീരിയസ് ആയൊരു കാര്യമാണ്. അതെന്താണെന്ന് കേൾക്കാൻ നമുക്ക് കഴിഞ്ഞില്ല കൂടുതൽ കാര്യം. അത്രയും പറഞ്ഞു തുടങ്ങിയപ്പോൾ ഉറങ്ങുമോ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് സംസാരിക്കാം, എന്താണെന്ന് പിന്നീട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരായ കുട്ടികൾ പത്തൊമ്പത് ഇരുപത് വയസ്സിനുള്ളിൽ ഈ കുട്ടികളിലൊക്കെ ഇതുപോലൊക്കെയുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ആ മാറ്റങ്ങൾ രക്ഷകർത്താക്കൾ മുൻകൂട്ടി അറിയണം. അപ്പോൾ അതിപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നതല്ല രക്ഷകർത്താക്കൾ കാണുന്നത്. അപ്പോൾ ഇന്ന് വാട്സാപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, പിന്നെ എന്താണ് എഫ് ബി ഉണ്ട്, അപ്പോൾ റീൽസ് ഉണ്ട്. റീൽസ് ഇപ്പോൾ ഓഫീസുകൾക്കകത്ത് വരെ റീൽസ് ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് നമ്മളിതൊന്നും വേണ്ടാന്ന് പറയാനൊക്കത്തില്ല. വീഡിയോ ചാറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് വീഡിയോ ചാറ്റ് ഭയങ്കര തെറ്റായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വീഡിയോ ചാറ്റാണ് മുന്നിൽ നിൽക്കുന്നത്.
ഏഹ് ഓഫീസുകളിലും എല്ലാം അല്ലേ അത് ആവശ്യമാണ്.
അതെ അതെ വീഡിയോ അതെ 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 എല്ലാം വീഡിയോ.
ഉം, കോൺഫറൻസുകളും മീറ്റിങ്ങുകളും എല്ലാം വീഡിയോ കോൺഫറൻസിങ് വഴി നടക്കുന്നു.
അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ രക്ഷകർത്താക്കൾക്ക് പറയുന്നത് അങ്ങോട്ട് സ്വീകരിക്കാനുള്ള, അത് അച്ഛനമ്മമാരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ സ്വീകരിക്കാനുള്ള ഇത് വരുന്നു.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ രക്ഷകർത്താക്കൾ പറയുന്നത് ശരിയെങ്കിലും അതങ്ങോട്ട് സ്വീകരിക്കാൻ ഈ മക്കൾക്ക് കഴിയുന്നില്ല. കൂട്ടുകാർ, ആ കൂട്ടുകാരുടെ ആ കൂട്ടുകാരാരാണ് എന്നുള്ളതാണ് പ്രത്യേകം. ഈ ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടുകാരൻ വരുമ്പോൾ അവൻ പറയുന്നത് ജീവിക്കണമെങ്കിൽ ഇപ്പം ജീവിക്കണം, പിന്നാണോ ജീവിക്കുന്നത് എന്ന് അവന് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നതിലാണ് ശരിയെന്ന് പറയും. അതുപോലെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ഒരു പയ്യൻ ഒരു പെൺകുട്ടിയോട് അടുത്തിട്ട് ആ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവൻ പറയുന്നതാണ് ശരി, മറ്റുള്ളവർ പറയുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. അതാണ് എത്ര ഉപദേശിച്ചിട്ടും എത്ര കൗൺസിലിംഗ് നടത്തിയിട്ടും പെൺകുട്ടികൾ മാറാതെ അവനോട് തന്നെ പോകണമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ചരിത്രം അതാണ്. അപ്പോൾ എന്ത് വേണം? ഈ മാറ്റം വേണ്ടിയിരിക്കുന്നത് കുട്ടി എത്ര ഇതുണ്ടായാലും ആ കുട്ടിയോട് മനസ്സുകൊണ്ട് അടുക്കുകയും അവരുടെ നമ്മൾ പറയുന്ന കേൾക്കത്തക്ക ഒരു മാനസിക നില അവരിലുണ്ടാക്കാനും രക്ഷകർത്താക്കൾക്ക് കഴിയണം. അല്ലാതെ വഴക്ക് പറഞ്ഞിട്ടോ അവരെ ചീത്ത വിളിച്ചിട്ടോ കാര്യമുണ്ടായാൽ നമ്മൾ പറയുന്നത് അവർ ഒത്തിരി കൂടി നമുക്കെതിരായി മാറുമെന്നുള്ള, അല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അവരുടെ മനസ്സിൽ നമ്മളത് കേൾക്കാനുള്ള ഒരു മാനസിക നില ഉണ്ടാക്കിയെടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര വഴക്ക് പറഞ്ഞാലും ക്രിമിനൽ സ്വഭാവവും അതുപോലെ തന്നെ ഈ ഒളിച്ചോട്ടം, മറ്റ് മദ്യം മയക്കുമരുന്ന് ഉപയോഗമൊക്കെ അവർ കൂടി വരികയുള്ളൂ. നമ്മളുടെ അത്തരം പെരുമാറ്റങ്ങളൊന്നും മക്കളിൽ യാതൊരു സ്വാധീനവും വരുത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യമായിട്ടിരിക്കുന്നത്.
Okay, thank you.